അപ്പൊ നിങ്ങൾ രണ്ടുപേരും പാചകത്തിൽ അഗ്രഗണ്യന്മാരാണോ? എന്തൊക്കെ കുക്ക് ചെയ്യും?
ഏ അങ്ങനെയൊന്നുമില്ല. ഉം, എന്തൊക്കെ അത്യാവശ്യം വീട്ടിലുണ്ടാക്കാനെല്ലാം കുക്ക് ചെയ്യും.
ചൂടുവെള്ളം,
അങ്ങ് ചൂടുള്ള എന്തായിരുന്നു കുക്ക് ചെയ്യാൻ വേണ്ടി.
ചൂടുവെള്ളം.
പിന്നെന്തൊക്കെ?
ആം,
ശരി, ഒരു ഒരു ബേസിക് ആയിട്ട് എന്തെങ്കിലും ഒരു കുക്ക് ചെയ്യുന്നത് എങ്ങനെയാണ്? സാധാരണ ഒരു ഒരു കാര്യം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൽ എന്തെങ്കിലും ഒരു ഡിഷ് പറയൂ, അല്ലെങ്കിൽ പുട്ടുണ്ടാക്കണം എങ്ങനെയാന്ന് പറ.
പുട്ടുണ്ടാക്കുന്നത് ആദ്യം മാവ് കുഴയ്ക്കണം.
യെസ്,
മാവ് നമ്മൾ വെള്ളം തളിച്ച് മാവ് നന്നായിട്ട് ഉപ്പിട്ട് കുഴയ്ക്കണം. എന്നിട്ട് പുട്ടുകുറ്റിയിൽ പാത്രമൊക്കെ എടുത്തല്ലേ കുഴയ്ക്കുന്നത്
പാത്രം എടുക്കണ്ടേ? പാത്രം
എല്ലാം പറയണം,
മാവ്.
ബെസ്റ്റ് എല്ലാം ബേസിക്കലി പറയണം ആദ്യം.
ഓ, എല്ലാം പറയണോ? ഓക്കെ ഓക്കെ ഓക്കെ, അങ്ങനെയാണെങ്കിൽ എല്ലാം പറയണം.
എത്രയോ കുട്ടികൾക്ക് അറിയാത്ത.
ആ
ആ
ആദ്യം നമ്മൾ പാത്രം എടുക്കണം. എന്നിട്ട് ആ,
പാത്രം ഉണ്ടോ എന്ന് നോക്കണ്ടേ?
അതെ,
പാത്രം അടുക്കളയിലല്ലേ, അടുക്കളയിൽ കാണൂലേ?
ആ
പറയാൻ പറ്റൂല, പറയാൻ
ഒരു
അതാണ്, അത് പറയാൻ
പറ്റില്ല.
ബേസൺ പോലത്തെ ഒരു പാത്രം എടുക്കണം.
പറ്റില്ല അത്.
ഒരു ബേസൺ പോലത്തെ ഒരു പാത്രം എടുക്കണം.
ഏ ആ പൈസ ഉണ്ടോ വീട്ടിലുണ്ടോ?
എൻ്റെ വീട്ടിലുണ്ട് ഒരു മൂന്ന് ബേസൺ ഉണ്ട്.
ആ ശരി, ആ ശരി, ഓക്കെ.
ആ ഒന്ന്
ഏ
ഓക്കെ, ബേസൺ പോലത്തെ ഒരു പാത്രമാണ്.
വെച്ച് ആ
എടുത്തു. ആ
എന്നിട്ട് ആ, മൈദ, സോറി, ഗോതമ്പ് മാവ്, സോറി,
ഏത് പുട്ടാണ് ഉണ്ടാക്കാൻ പോണേ?
മൈദ പുട്ടാണോ?
ഗോത ഗോതമ്പ് മാവിലെ പുട്ട്.
ആ ഗോതമ്പ് പുട്ടാണ് ഉണ്ടാക്കാൻ പോണത്.
ആ ഗോതമ്പ് പുട്ട്.
ശരി ശരി,
ആ ഓക്കെ, ഗോതമ്പ് പുട്ട്.
ഓക്കെ, ഗോതമ്പ് മാവ് എടുക്കണം.
ആ ഓക്കെ. ഏ
എടുത്തിട്ട് ആ പാത്രത്തിൽ തട്ടിയിട്ട് ആ, കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം.
ഏ
ആവശ്യത്തിന് മാത്രം മതി, ഉപ്പിട്ട് കൊടുക്കണം.
ആ
എന്നിട്ട് ആ, നന്നായിട്ട് മാവ് വെള്ളം ഇച്ചിരി തളിച്ചിട്ട് നമ്മൾ പുട്ടിന് വരുന്ന രീതിയിൽ കുഴച്ച് അത്യാവശ്യം എടുക്കണം.
ഏ അവിടെയാണ് പ്രശ്നം.
ആ
പുട്ടിന് വരുന്നതെന്ന് പറഞ്ഞാൽ കുഴയ്ക്കുന്നതിന് മുമ്പ് വരുമോ അത്?
അങ്ങനല്ല, നമ്മൾ പുട്ടിന് നമ്മൾ മാവ് ഒരുവിധം ഒരു നമുക്കൊരു രീതി ഉണ്ടല്ലോ.
ആ രീതിയാണ് പറയാൻ പറഞ്ഞത്, അതല്ലേ ഉദ്ദേശിച്ചേ?
അതെ. ലൈക്ക് വെള്ളം തളിച്ചിട്ട്
ആ
ആ
അത്യാവശ്യം കുഴയാതെ പരുവത്തിലെത്തിയോ നമ്മളിങ്ങനെ എടുക്കത്തില്ലേ.
കുഴയാതെ പരുവത്തില്
കുഴയാത്തവര്.
എന്നിട്ട് നമ്മൾ തേങ്ങ ചിരണ്ടി വെക്കണം.
ആ
ഓക്കെ, എന്നിട്ട് പുട്ടുകുറ്റിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആവി കയറ്റണം വെള്ളം.
ചരണ്ടി വെക്കണം.
പുട്ടുകുറ്റിയിൽ വെള്ളം ഒഴിക്കണം.
പുട്ടു കുറ്റിയിലോ?
കുറ്റി മീൻസ് ലൈക്ക് അതിന് താഴേക്കുന്ന മറ്റേ അതിനങ്ങനെയല്ലേ പറയാ?
മറ്റേ സാധനം.
ജപ്പാൻ കുടിവെള്ള പദ്ധതി, മറ്റേ പൈപ്പ് പൈപ്പ് പൈപ്പ്,
ഇത് ഇത് ഹരി ഇത് ഹരിശ്രീ അശോകൻ മറ്റേ സിനിമയിൽ പുട്ടുണ്ടാക്കുമല്ലോ, അവസാനം ഇതായി പോലെ.
ആ പൈപ്പ് പൈപ്പ്,
ആ, അങ്ങനെയല്ല, ലൈക്ക്
പുട്ട് കുറ്റിയിൽ എങ്ങനെ കുട്ടി വെള്ളം നിറയ്ക്കും?
പുട്ടിന്റെ പാത്രം ഉണ്ടല്ലോ,
പുട്ടിന്റെ പാത്രമുണ്ട്.
പുട്ടിൻ്റെ പാത്രം. ആ മറ്റേ ആ ആ ആ മറ്റേ ചെമ്പ് ചെമ്പ്
താഴത്തെ കുടുവ,
കുമ്പം,
ചിമ്പ്.
ആ കുമ്പം അങ്ങനെയാണ് പറയാ, എനിക്കറിയില്ല അതിന്.
കുമ്പം, കുമ്പം. ആ
കുമ്പോ
പിന്നെ കുംഭം, മീനം, മേടം, ഇടവം, കർക്കടകം, ചിങ്ങം.
എങ്ങനെ വെച്ചോ.
ആ എന്നിട്ട്
ഓക്കെ, എന്നിട്ട് ആ, അതിനകത്ത് പുട്ടുകുറ്റിന്ന് എനിക്കറിയുള്ളൂ.
ആ പാത്രത്തിന്റെ പേര് പറ.
പുട്ടുകുറ്റി മറ്റതാണ്.
കുറ്റി അതല്ലേ ഇത്?
അത് കുറ്റിയല്ല, അതിന് താഴെ ഇരിക്കുന്ന എന്താ പറയാ,
ആ അതെന്താണ്? എന്നാ അതിന്റെ ഷേപ്പ് എങ്ങനെയാ? ഒന്ന് ഒന്ന് കാണിച്ചേ, ഷേപ്പ് ഒന്ന് കാണിച്ചേ.
ഷേപ്പ് എന്ന് പറ.
ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ
അതും ഓക്കെ. ഇത് ഒറ്റ സെറ്റാണോ?
ഒറ്റ സെറ്റ് അല്ല, മാറ്റാൻ പറ്റും.
അതിന്ന് മാറ്റാൻ പറ്റില്ലേ?
പിന്നെ മറ്റേ പുട്ട് അതിന് നിറയ്ക്കാൻ പറ്റുള്ളൂ.
ഇതിപ്പോ ആരാണ് ഇത് കുറ്റക്കാരാരാണ്? എനിക്ക് മനസ്സിലാവണത്.
അതാണ് എനിക്ക് മനസ്സിലാവാത്തത്.
ഞാൻ തന്നെ കുറ്റക്കാർ സത്യം.
ആ അതിൻ്റെ അടിയിലിരിക്കുന്ന സാധനത്തിന്റെ പേരെന്ത്?
ആ ഉം, എന്താ പറയാ, ചെമ്പോ? ഐ, ചെമ്പൊന്നും അല്ല, ശ്ശേ,
ചെമ്പ്.
ഒരു മിനിറ്റ്, നീ അല്ലേ ഇത് ആങ്കർ ചെയ്യണം?
അല്ല,
അതെ,
പ്രേക്ഷകരോട് പറയൂ, അതിൻ്റെ അടിയിലുള്ള സാധനത്തിന്റെ പേര് പറഞ്ഞാൽ ഒരു ലക്ഷം രൂപ സമ്മാനം തരാം. ഇല്ല,
എനിക്ക് അതിന്റെ സാധനത്തിന് പേരെന്താ?
അതന്നെ.
ആ പുട്ടുകുറ്റിയുടെ
അപ്പൊ കിഷോറേട്ടനോട് ചോദിക്ക്.
ഞാൻ ചോദിക്കട്ടെ, ഒരു ഒരു പുട്ടുകുറ്റി ഇങ്ങനെ തള്ളി അതിൽ കുറച്ച് മുട്ടയും കൂടെ വെച്ചത് ഇത് കയറ്റുമല്ലേ നിനക്ക്?
താഴത്തെ. എനിക്ക് പുട്ട് വലിയ ഇഷ്ടമല്ല, ഇതായിട്ട് ഇഷ്ടമല്ല.
ഏ പിന്നെ ഏതാ ഇഷ്ടമുള്ളത്?
ഇടിയപ്പം.
അന്ന് ഇടിയോ?
ആ എന്നാ ഇടിയപ്പം പറ.
തകർത്ത് മുത്തേ.
പണി കൊടുത്ത് വാങ്ങിച്ചു. അതിന്റെ ആവശ്യമില്ല.
മതി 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 മതി. അല്ല, ഇടിയപ്പം എങ്ങനെ ഉണ്ടാക്കും?
ഇടിയപ്പാണല്ലേ ഇഷ്ടം? എന്നാ ഇടിയപ്പം പറയൂ. ഇടിയപ്പം വേണ്ട, പുട്ട് വേണ്ട,
പുട്ടുണ്ടാക്കണ്ടേ അപ്പം?
വേണ്ട, പൊട്ട് വേണ്ട.
ഞങ്ങൾക്ക് പുട്ട് വേണ്ട. ഇനി ഇടിയപ്പം
അങ്ങനെ
അത് അതിൻ്റെ ഇത് പറയാം,
പറയൂ.
പറയല്ലേ. ആ ശരി, ഇടിയപ്പം.
ഇടിയപ്പത്തിന് ആദ്യം എന്തെടുക്കണം, എന്ത് ചെയ്യണം?
അയ്യോ, ഇടിയപ്പം ഇടിയപ്പത്തിന് സെയിം തന്നെയാണ്.
എന്ത് ചെയ്യണം?
നമ്മളൊരു പാത്രം,
സേമിയോ?
സേ മറ്റേ
സേമി അല്ല, സെയിം ലൈക്ക് ഒരു പാത്രം, ഒരു ബേസൻ പോലത്തെ ഒരു പാത്രം എടുക്കണം.
ആ ശരി, ബേസ്
ഓക്കെ.
ബേസിനുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്.
എന്നിട്ട് ആ മാവിൽ കുറച്ച് അരിപ്പൊടി എടുക്കണം.
ആ
ആ
ഉം. എന്നിട്ട് ചൂടുവെള്ളം, ഉം, ചൂടുവെള്ളം ഒഴിക്കണം.
ആ ഏ
എന്നിട്ട് അതിനെ കുഴയാ ഒരുവിധം, അതെ പഴയ പ്രൊസീജിയർ തന്നെയാണ്.
വീണ്ടും പഴയ പോലെ.
ആ
എന്നിട്ട് നമ്മൾ മറ്റേ ഇതുണ്ടല്ലോ,
ഏതാ?
ഏത്? ഇനി അടുത്തത് ഏത്?
തീർന്ന് ഇടിയപ്പം ഉണ്ടാക്കുന്നവന്റെ ചിപ്പോ എന്ത് പേരെന്താ
ചിപ്പോ?
ആ നോട്ടിലൊക്കെ വെച്ചിട്ട് ചിപ്പ്. ആ അതെ, മൊബൈലിൽ ചിപ്പ്.
മൊബൈലിന്റെ ഉള്ളിലാണ് ഞങ്ങൾക്ക് ചിപ്പ് വെക്കുക,
ആ ചിപ്പല്ല, ലൈക്ക് നമ്മൾ ഇടിയപ്പം ആ, ഇങ്ങനെ കറക്കി എടുക്കുന്ന ഒരു സംഭവമുണ്ട്.
ആ ഇതൊക്കെയാണ് പെൺകുട്ടികളുടെ ഏറ്റവും വലിയ പ്രശ്നം.
കറക്കി എടുക്കുന്ന
ആ
ഇടിയപ്പത്തിനെ വരെ കറക്കി എടുത്ത് കളയും. അപ്പൊ ഞാനൊക്കെ എങ്ങനെ വിശ്വസിച്ച് ഇതിനകത്ത് ഇരിക്കുമെന്നുള്ള ആലോചിച്ച് നോക്ക്.
അല്ല, ഇടിയപ്പത്തിന് മറ്റേ സംഭവം കറക്കുന്നതിന്റെ പേര്,
അതെന്താണെന്ന്
അതിന്റെ പേരെന്താ?
ജംബോ സർക്കസ്.
ഇടിയപ്പത്തിന്.
ഇത് റെഡ് കാർപ്പറ്റിൽ ഇട്ടിട്ട് ഇതിനെ പൊതിയണം. പൊതിഞ്ഞ് അതിന്റെ പൈസ ഞാൻ തരാം. നമുക്ക് രണ്ടുപേരുടെ തോളി എടുത്തോണ്ട് എവിടെയെങ്കിലും കൊണ്ട്
ഓ, രണ്ടും കൂടെ പ്ലാൻ ചെയ്യാ.
അമൃത ടി വിയുടെ തൊട്ടടുത്താണ് കരമനയാറ്.
അയ്യോ.
ആ ഇനി പറ.
അയ്യോ, ഓക്കെ.
അങ്ങനെ കറക്കി നീടിയപ്പത്തിനെ കറക്കി. ഓക്കെ, അടുത്ത്
ആ ഓക്കെ. ഇടിയ ഇടിയപ്പത്തിനെ കറക്കിയില്ല.
പിന്നെ മാവ്.
ഇടിയപ്പത്തിന്റെ മാവ് നമ്മൾ അതിനകത്തിട്ട്
ഓക്കെ, മാവ് കറക്കി,
മാവ് കറക്കി, ആ മാവ് കറക്കി.
ആ
മാവിനെ വരെ കറക്കി കളയുന്നേ.
ആ എന്നിട്ട് ഇടിയപ്പത്തിന്റെ തട്ടെടുത്ത് വെക്കണം.
ഇനി
ആ ആ ഇടിയപ്പത്തിന്റെ ആ എവിടെ
തട്ട്
തട്ട്
എടുത്തു വയ്ക്കണം?
അടുപ്പിലെടുത്ത് വെക്കണം. ഈ ഗ്യാസില് ഗ്യാസില്
അടുപ്പില്.
ഗ്യാസില്.
ആ ഓക്കെ,
ഗ്യാസില് ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച്
ആ
എവിടാ?
ആ തട്ടിലല്ല, ആ ഇടിയപ്പത്തിന്റെ പാത്രം ഉണ്ടല്ലോ, ഇടിയപ്പത്തിന്റെ പാത്രം അങ്ങനെയല്ലേ പറയാ,
തട്ടില്. പിന്നെ ആ പാത്രത്തിന്റെ പേരെന്താ? എല്ലാം അവിടെയാണ് വന്ന് നിൽക്കുന്നത്. അതൊക്കെയാണ് പുട്ട് വയ്ക്കണ സാധനത്തിന്റെ പാത്രം അറിയില്ല.
ദേ, ഇത് ഇപ്പൊ ഇവിടെ നിർത്തണമെങ്കിൽ വേഗം കിഷോറേട്ടനോട് ഇത് ചെയ്തോളൂ, നമുക്ക് ഇത് ഇവിടെ വെച്ച് നിർത്താം.
ഇടിയപ്പത്തിന്റെ പാത്രം. അതാണ് സമയം പോവാ. കിഷോറേട്ടന് ഞാൻ നല്ല ഗോൾഡിന്റെ ഒരു സുന്ദരമായൊരു മോതിരം വാങ്ങിച്ചു തരാം എന്ന് പറഞ്ഞു തരും.
ആ ആ അങ്ങനെ ഞങ്ങൾ ഇത് അവസാനിപ്പിച്ചിരിക്കുന്നു.
അതാണ് വെറുതെ എന്തിനിട്ട് വലിച്ചു
ആ ഇല്ലെങ്കിൽ
അല്ലെങ്കിൽ
നീട്ടുന്നത്.
ഇല്ലെങ്കിൽ
പുട്ടായി, ഇടിയപ്പമായി, പൂരിയായി, ദോശയായി.
എന്റെ പൊന്നെ പൂരിയൊക്കെ ചോദിക്കായിരുന്ന വലിയ ഭാഗ്യം എന്റെ പൊന്നടാ. ഇല്ലെങ്കിൽ ഈ കാർപ്പറ്റ് ഇപ്പം മറയ്ക്കാനാ.
അപ്പൊ
ആ, ഇല്ല, അങ്ങനൊന്നുമില്ല.
അപ്പൊ കിഷോറേട്ടാ, എനിക്ക് ചിരിച്ചിട്ട് എനിക്ക് വയറുവേദന, നെഞ്ചുവേദന, ഇവിടെയൊക്കെ വേദന എടുക്കുന്നു.
അതെ, ഒരു ബ്രേക്ക് എടുക്കാം.
ബ്രേക്ക് എടുക്കാൻ വേണ്ടി കിഷോറേട്ടൻ്റെ ഒരു പാട്ട്, നമുക്ക് ഏതെങ്കിലും ഒരു നല്ല പാട്ടിലേക്ക് പോവാം, അതാണ് നല്ലത്.
ആ ഓക്കെ,
അല്ല, അത് ഇത് പാത്രം പറയട്ടെ, അത്
രക്ഷപ്പെട്ടു.
ആ പാത്രം പറയൂ.
കഴിഞ്ഞിട്ട് പറയാമോ?
അല്ലല്ല പറഞ്ഞു, പുട്ടിന്റെ പാത്രം പറഞ്ഞോ.
കിഷോറേട്ടാ, ഞാനൊരു മോതിരം വാങ്ങിച്ചതെന്ന് പറഞ്ഞു.
ആ ആ പുട്ടിന്റെ പാത്രമാണ് പുട്ടുക്കുറ്റി.
അല്ല മോതിരം വാങ്ങിച്ചു തരാം.
പറ.
പുട്ടു
ആ പുട്ടുകുറ്റി,
ഏ പുട്ടുകൊടം.
പുട്ടുകൊടം,
ഏ പുട്ടുകുറ്റി
അയ്യേ, എന്ത് ഇനിയിപ്പോ എന്ത് പറഞ്ഞാലും കേരളത്തിന്റെ തലസ്ഥാനം
ആ ആ കിളി പോയി.
പറ. എറണാകുളം എന്ന് പറ.
അല്ല,
പാലക്കാട്, മലപ്പുറം,
മലപ്പുറം.
ശ്ശേ, അല്ല,
പിന്നെ ഏതാ?
എന്നാ വേഗം പറ.
ഡൽഹി.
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 എടേ, വാ വാ, എടേ എടേ,
ലോകപ്രസിദ്ധനാ തനി രാവണൻ, പത്ത് തലയാ ഇവന്.
ഇത് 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 വടക്ക്, ഇത് വടക്ക്. രണ്ട് വരി കയറ് കൊണ്ട് വാ. ഇപ്പൊ കട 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 കട. ഒരു സൈഡ് നീ, ഒരു സൈഡ് നീ എടു, ഒരു സൈഡ് ഞാൻ എടുക്കാം.
തലസ്ഥാനം തിരുവനന്തപുരം.
ഒരു ഒരു മോളല്ലേ ഉള്ളൂ, ഒരു മോളല്ലേ ഉള്ളൂ, രണ്ടെണ്ണം ഉണ്ട്.
രണ്ടെണ്ണം.
എന്റെ ഈശ്വര, ഒരെണ്ണം കൂടെ. ഇത് ഇത് തീരൂല.